പാട്ട് പാടാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ സാം ഷമീർ. എല്ലാവർക്കും സാം എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഒരുപാട് ആകാംക്ഷയോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കണ്ടു തുടങ്ങിയിട്ടുണ്ടാകുക. കാരണം മേ ബി നിങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമായിരിക്കും പാട്ട് പാടുക എന്നുള്ളത്. 99% ആൾക്കാരുടെയും വലിയൊരു ആഗ്രഹമാണ് പാട്ട് പാടുക എന്നുള്ളത്, ഞാൻ അറിഞ്ഞെടുത്തോളം. അപ്പം ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ പറഞ്ഞ് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ നമുക്ക് പാട്ട് പാടാനുള്ള കഴിവ് ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്ന് പറഞ്ഞു തുടങ്ങുമ്പം ആദ്യം തന്നെ പറയട്ടെ, ഈ പാട്ട് പാടുക എന്നുള്ളത് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ലല്ല, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ലല്ല. നമുക്ക് ബൈ ബർത്ത് കിട്ടേണ്ട ഒരു സ്കില്ലാണ് പാട്ട് പാടുക എന്നുള്ളത്. അപ്പം ദൈവം പാതി നാം പാതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം ദൈവം പാതി അല്ലെങ്കിൽ ദൈവം കുറച്ച് തന്നിട്ടുള്ള കാര്യത്തിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പാട്ട് പഠിക്കുക എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കഴിവ് ജന്മനാ കിട്ടിയിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം, അതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഞാൻ എങ്ങനെ ഒരു പാട്ടുകാരനായി എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഒരു സിംഗറായത് ഞാൻ മദ്രസ കാലഘട്ടങ്ങളിൽ പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ അത് വീക്ഷിച്ച് നിന്നിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ മദ്രസയിൽ എൻ്റെ ഒരു പ്രിയ കൂട്ടുകാരങ്ങനെ പാട്ടൊക്കെ പാടും, നല്ല അടിപൊളി സിംഗറായിരുന്നു. അപ്പോൾ ആളുടെ പാട്ടൊക്കെ കേട്ട് ആൾക്കിങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഇത് കൊള്ളാലോ പരിപാടി, നമുക്ക് പാട്ട് പാടി എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് പാട്ട് പാടണം എന്നൊരാഗ്രഹം എൻ്റെ മൈൻഡിലോട്ട് വന്നത്. അങ്ങനെ ആ ഒരു വർഷം കഴിഞ്ഞ് പിറ്റേ വർഷം ഞാൻ മദ്രസ പ്രോഗ്രാമുകളിലൊക്കെ ഞാനും പങ്കെടുത്തു. അങ്ങനെയാണ് എൻ്റെ പാട്ടിലേക്കുള്ള തുടക്കം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ മത്സരവേദികളിലൊക്കെ പങ്കെടുത്തു. മറ്റുള്ള പ്രോഗ്രാമുകളിലൊക്കെ മത്സരങ്ങൾക്കും സ്റ്റേജുകളിലൊക്കെ പാടിയിട്ടൊക്കെയാണ് ഞാൻ പിന്നീട് പാട്ടിലേക്കുള്ള ആരംഭം കുറിക്കുന്നത്. ഞാൻ പാടി തുടങ്ങുന്ന സമയത്ത് എന്തോ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടും ഒക്കെ ഞാനത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാട്ട് പഠിക്കാനൊക്കെ പോയിട്ടാണ് പിന്നീടുള്ള അതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങിയത്. അതിൻ്റെ മുന്നേ ഈ സ്റ്റുഡിയോയിലൊക്കെ പോയി പാടുമ്പോൾ നമുക്ക് ഈ പിച്ചിൻ്റെ പ്രശ്നം, അതായത് ശ്രുതിയുടെ പ്രശ്നമൊക്കെ വരുമ്പോൾ നമുക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ലായിരുന്നു. അതായത് ആൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയില്ല. അപ്പം മേ ബി ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആയിരിക്കും അത്. പാട്ട് നന്നായിട്ട് പാടും, പക്ഷേ ഇപ്പോൾ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് പാടുന്ന സമയത്ത് ഒരു എഞ്ചിനീയർ അതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ അത് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ പിച്ച് പോയി, ശ്രുതി പോയി, സംഗതി പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെന്താണ് എന്ന് ചിലപ്പം ഈ പഠിക്കാത്ത ആളുകൾക്ക് അത് മനസ്സിലായിക്കോളണം എന്നില്ല. അപ്പം അതാണ് ദൈവം പാതി നാം പാതി എന്ന് പറയുന്നത്. നമുക്ക് ദൈവം പാതി തന്നത് നന്നായിട്ട് തന്നെ പാടാനുള്ള കഴിവ് തന്നിട്ടുണ്ടാവും. പക്ഷേ ബാക്കി പകുതി നമ്മൾ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാട്ടിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അതിൻ്റെ ആധികാരികമായിട്ട് തന്നെ നിയമങ്ങൾ, എന്താണ് പാട്ട്, അതിലെന്തൊക്കെ വരുന്നുണ്ട്, അതുപോലെ പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. അങ്ങനെയൊക്കെ പഠിച്ച് വരുമ്പോഴാണ് നമ്മളൊരു പ്രൊഫഷണൽ സിംഗറായിട്ട് മാറുക. ഓക്കെ, ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് ചെയ്ത് പോന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഈ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പാട്ടിൻ്റെ ബേക്കിൽ അത് പാട്ട് പാടി പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, പ്രോബ്ലംസൊക്കെ കൊണ്ട് അതെങ്ങനെ സോൾവ് ചെയ്യാം. അപ്പം ഒരു പുതിയൊരു പാട്ടിറങ്ങുമ്പം അത് ചിലപ്പോൾ നമ്മളെ തൊണ്ടക്ക് പാടാൻ അനുയോജ്യമായിട്ടുള്ള പിച്ചിലായിരിക്കില്ല, നല്ല ഹൈ പിച്ചിലായിരിക്കും, അല്ലെങ്കിൽ വെരി ലോ പിച്ചിലായിരിക്കും. അപ്പം നമ്മുടെ കൗമാരപ്രായത്തിലൊക്കെ നമ്മുടെ ശബ്ദം മാറുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു പാട്ട് പാടാനുള്ള പിച്ച് നമ്മളെ തൊണ്ടയ്ക്ക് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അതിൻ്റെ ലോ പിച്ചാണെങ്കിൽ ആ ലോ പിച്ചിൽ പാടാനുള്ള പിച്ച് റേഞ്ച് നമ്മളെ തൊണ്ടയ്ക്ക് ആയിട്ടുണ്ടാവില്ല. നമ്മളെ പ്രായം ഇങ്ങനെ കൂടി കൂടി വരുന്നതിനനുസരിച്ച് നമ്മളെ ശബ്ദവും മാറി മാറി വരും. അപ്പം അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പാട്ട് പാടണമെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്ത് പോന്നിട്ടുള്ളതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മുടെ ഒരു അനുഭവമാണ്. എത്താത്തൊരു പാട്ടിനെ നമ്മൾ എന്താണെന്ന് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം പുതിയൊരു പാട്ട് ഇറങ്ങി ആ ഒരു പാട്ട് എനിക്ക് പാടണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാട്ടിൻ്റെ അതേ പിച്ചിൽ എനിക്ക് പാടാൻ പറ്റൂലെങ്കിൽ ആ ഒരു പാട്ടിനെടുത്ത് കൺവേർട്ട് ചെയ്തിട്ട് എൻ്റെ പിച്ചിലേക്ക്, എൻ്റെ മാക്സിമം എനിക്ക് പാടി ഫലിപ്പിക്കാൻ പറ്റുന്ന ഹൈ പിച്ച് എത്രയാണോ ആ ഒരു പിച്ച് റേഞ്ച് മനസ്സിലാക്കിയിട്ട് ആ ഒരു സ്കെയിലിലോട്ട് നമ്മുടെ ആ ഒരു പാട്ടിൻ്റെ കരോക്കെ കൺവേർട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് ഈ ഒരു പാട്ട് എന്നുള്ള മേഖലയിൽ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അല്ലാത്ത പക്ഷം ഞാനിതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പാട്ട് പാടിയിരിക്കും, പക്ഷേ എൻ്റെ മിസ്റ്റേക്കുകൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും നമ്മളൊരു പാട്ടുകാരനായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെ ഇനി നിങ്ങൾക്ക് പാട്ട് പാടാൻ അതിയായ താല്പര്യമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള ആ ഒരു സ്കില്ലുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല, അതെങ്ങനെ നോക്കാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ പാട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ പാടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാട്ടെടുക്കുക, അത് നല്ലപോലെ പഠിക്കുക. ഒരു പാട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് കാണുക. അതിൽ പറയുന്ന പോലെ നിങ്ങൾ ഒരു പാട്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നിങ്ങൾ നല്ലപോലെ പഠിച്ചിട്ട് അതെന്ത് ചെയ്യുക, നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ നോർമൽ റെക്കോർഡിങ്ങിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അതൊന്ന് കേട്ട് നോക്കുക, ഒറിജിനലുമായിട്ട് നമ്മൾ വെച്ച് നോക്കുക. അപ്പം അതുമായിട്ട് നിങ്ങൾ നീതി പുലർത്തുന്നുണ്ടോ, പാട്ടിൻ്റെ അതേപോലെ തന്നെ നിങ്ങൾക്ക് പാടാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ആദ്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടാക്റ്റിലൊക്കെ സിംഗേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ പാടിയിട്ടുള്ള ഈ ഒരു ഫയലൊന്ന് അയച്ചു കൊടുക്കുക. എനിക്ക് പാട്ട് പാടാനുള്ള താല്പര്യം, അതിയായ താല്പര്യമുണ്ട്, അങ്ങനെ ഞാൻ പാടിയിട്ടുള്ളൊരു പാട്ടാണിത്, ഇതൊന്ന് കേട്ട് നോക്കുമോ, ഇതിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം നിങ്ങൾക്ക് ആ ആൾ തരുന്ന റിപ്ലൈ നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതായത് സിംഗറായിട്ടുള്ള ഒരാൾക്ക് കേട്ട്, പ്രൊഫഷണലായിട്ട് പാടുന്ന ഒരാൾക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അതിലുള്ള പ്രോബ്ലംസ്. അപ്പം ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, നിങ്ങളെ കോൺടാക്റ്റിലോ ഫ്രണ്ട് ലിസ്റ്റിലോ ഒന്നും <clears throat> അങ്ങനെ ഒരു സിംഗറായിട്ടുള്ള ആളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള സ്ഥലത്ത് ഒരു മ്യൂസിക് സ്കൂള് എന്തായാലും ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു മ്യൂസിക് സ്കൂള് നോക്കുക. ആ മ്യൂസിക് സ്കൂളിൽ പോയിട്ട് അവിടുത്തെ സംഗീതാധ്യാപകനുമായി സംസാരിച്ച് ആൾക്ക് നിങ്ങൾ പാട്ട് പാടി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പാടിയിട്ടുള്ള പാട്ട് കേൾപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ആ ആളത് കേട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾക്ക് പാടാനുള്ള കഴിവുണ്ടോ, തുടർന്ന് ഈ ഒരു പാട്ട് പാടുക എന്നുള്ള സംഗതി മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ആൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് പേർക്ക് പാട്ട് പാടാനുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ 10 പേർക്ക് ഒരു പാട്ട് പാടാനുള്ള കഴിവുണ്ട്. 10 പേർക്ക് നമ്മളൊരു പാട്ട് പഠിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ 10 പേരും നമുക്ക് പാടിത്തരുന്നത് പല വിധത്തിലായിരിക്കും. 100% ഓക്കെ ആയിട്ട് പാടിത്തരുന്നവരുണ്ടാവും, 90%, 80% അങ്ങനെ ബിലോ 50 ഒക്കെ പാടുന്നവരുണ്ടാകാം. പക്ഷേ അതൊക്കെ നമുക്ക് ചെറിയൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്കതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതെല്ലാം നിങ്ങൾക്ക് പാടാനുള്ളൊരു കഴിവ് ഇല്ല, I mean നിങ്ങൾക്ക് ആ ഒരു പാട്ടിനോട് തീരെ നീതി പുലർത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു നമ്മുടെ ആ ഒരു ആഗ്രഹം നമുക്ക് ഡ്രോപ്പ് ചെയ്യല്ലാതെ വേറെ വഴിയില്ല. അത് പാടി കൊടുക്കുമ്പം ഇപ്പം ഒരു മ്യൂസിക് അധ്യാപകന് നിങ്ങൾ ഒരു പാട്ട് പാടി കൊടുക്കുമ്പം ആ ആൾക്ക് അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം പാടാനുള്ള കഴിവുണ്ട് എന്നുള്ളത്. അപ്പം കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആൾ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് കർണാട്ടിക്കലി മ്യൂസിക് പഠിക്കാം. പഠിച്ചു തുടങ്ങുമ്പം നിങ്ങൾക്ക് ആധികാരികമായിട്ട് പാട്ടിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അത് കർണാട്ടിക്കലി പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് സ്വരങ്ങളും സ്വരസ്ഥാനങ്ങളും അതുപോലുള്ള രാഗങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. എങ്ങനെയാണ് പാട്ട് പാടേണ്ടത്, പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് pitch range, pitch means ശ്രുതി. നമ്മൾ ഒപ്പം ഓരോ മനുഷ്യനും ഓരോ പിച്ച് റേഞ്ച് ഉണ്ട്. പാടാൻ പറ്റുന്ന ഏറ്റവും ഹൈ ടോപ്പും ഏറ്റവും ബേസിലും പാടാൻ പറ്റുന്ന പിച്ച് റേഞ്ചുകളുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് പഠിക്കണം. അതുപോലെ പാട്ട് പാടുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പാട്ട് പാടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കോൺടാക്റ്റിൽ ആർക്കെങ്കിലും സിംഗറായിട്ടുള്ള ആൾക്കാർ പാടിയിട്ട് അയച്ചു കൊടുക്കുക. ആളുടെ അടുത്ത് ചോദിക്കുക, പാട്ട് എങ്ങനെയുണ്ട്, പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുക. ഇനി അങ്ങനെ ഓപ്ഷൻ ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു മ്യൂസിക് സ്കൂളിൽ പോയിട്ട് മ്യൂസിക് അധ്യാപകനുമായിട്ട് പാടി കൊടുത്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഒരു കണ്ടന്റായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ കോൺടാക്റ്റിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങളെ കോൺടാക്റ്റിൽ ആരെങ്കിലും സിംഗറായിട്ടുണ്ട് ആളുണ്ടെങ്കിൽ ആൾക്ക് അയച്ചു കൊടുത്താൽ ആൾ പറഞ്ഞു. ഇതേപോലെ എൻ്റെ കോണ്ടാക്റ്റിലുള്ള പാട്ട് പാടാൻ താല്പര്യമുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത്. എനിക്ക് പാട്ട് പാടാൻ അതിയായ താല്പര്യമുണ്ട്, എനിക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടോ, ഞാൻ അവിടെ വന്ന് പാടിത്തരട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ഞാൻ മുന്നേ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു വലിയ ആഗ്രഹം, പാട്ട് പാടുക എന്നുള്ള നിങ്ങളുടെ വലിയ ആഗ്രഹം സഫലമാവട്ടെ എന്നും കൂടെ ആശംസിക്കുന്നു. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരും. അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ, താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് നിങ്ങളോട് വിടവാങ്ങുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.